അച്ഛാ.
ആ മോളെ, ഞാൻ മോളോടൊരു കാര്യം ചോദിക്കാനാ വിളിച്ചേ.
എന്താ അച്ഛാ?
അച്ഛൻ മോളോടൊരു കല്യാണ ആലോചനയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ?
ആ.
ആ പയ്യന് ട്രഡീഷണൽ രീതിയിലുള്ള പെണ്ണ് കാണലിനോടൊന്നും താല്പര്യമില്ല. ആ മോള് ജോലി കഴിഞ്ഞിറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു കോഫി ഷോപ്പിലോ മറ്റോ കാണാൻ പറ്റുമെന്ന് എന്നോട് വിളിച്ച് ചോദിച്ചിരുന്നു.
അത് അച്ഛാ,
ഇന്നാണെങ്കിൽ വൈകിട്ട് അവൻ ടൗണിലുണ്ടെന്ന് പറഞ്ഞു. അച്ഛനെന്താ മറുപടി പറയേണ്ടത്?
ഇന്ന് ഞാൻ ഒട്ടും ഓക്കെ അല്ല അച്ഛാ. മറ്റൊരു ദിവസത്തേക്ക് ആക്കാൻ പറ്റുമോ?
ആ ശരി, ഓക്കെ ഓക്കെ, അച്ഛനങ്ങനെ പറയാം. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് കുഴപ്പമില്ലെന്ന് പറയട്ടെ.
ആ ശരി.
ശരി മോളെ.
ആദർശിനറിയാവുന്ന കുട്ടികളെ രണ്ടുപേരെയും അവൻ വേണ്ടാന്ന് പറഞ്ഞു അല്ലേ?
അതെ, ശ്യാമയെ അവന് ഭാര്യയായി സങ്കല്പിക്കാൻ കഴിയില്ലെന്നാ പറഞ്ഞത്.
അത് ശരിയായിരിക്കാം. കുട്ടിക്കാലം മുതലേ അവളെ കാണുന്നതല്ലേ. അവന്റെ മനസ്സിൽ ഒരു പെങ്ങളുടെ സ്ഥാനമേ അവൾക്കുണ്ടാകൂ.
വിസ്മയുടെ കാര്യം അവൻ ബാംഗ്ലൂർ അന്വേഷിച്ചപ്പോ അത്ര തൃപ്തികരമായ ഒരു മറുപടിയല്ല കിട്ടിയെന്നാ അവൻ പറഞ്ഞത്.
പഠിക്കുന്ന സമയത്ത് കുട്ടികൾ എന്തെങ്കിലും കുസൃതികൾ കാണിച്ചെന്നിരിക്കും. അതൊരു വലിയ പ്രശ്നമായി ആദർശ് കണക്കാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ ഇത്രയും ലോകപരിചയമുള്ളവനും ഒരുപാട് സഞ്ചരിക്കുകയും ചെയ്തിട്ടുള്ള ആളല്ലേ.
അതെ, പക്ഷേ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ അതോടെ കഴിഞ്ഞില്ലേ? പിന്നെ നമുക്ക് മറ്റൊന്നും അങ്ങോട്ട് പറയാൻ അവസരമില്ലല്ലോ.
ഉം ഞാൻ അവനോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ. വിവാഹം വേണ്ടെന്ന് വെക്കാൻ നമ്മളറിയാത്ത എന്തെങ്കിലും കാരണം ആദർശിനുണ്ടാവും. അതുകൊണ്ടാ ഓരോ ആലോചനയും ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അവൻ ഉഴപ്പുന്നത്.
ചേച്ചി അന്ന് പറഞ്ഞ പ്രകാരം ഞാനവനോട് അന്വേഷിച്ചു. അങ്ങനൊരു പ്രണയമോ മറ്റോ ഉണ്ടെങ്കിൽ അവനത് എന്നോട് പറയാതിരിക്കുമോ എന്നാണ് അവൻ ചോദിച്ചത്. അവൻ പറഞ്ഞത് ശരിയാ. അഭിരാമിക്കൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ നമ്മൾ ആ വിവാഹം നടത്തി കൊടുത്തില്ലേ? അപ്പൊ ആദർശിനെ ഞാൻ എതിർക്കുമെന്ന് കരുതി അവൻ എന്നോട് മറയ്ക്കേണ്ട കാര്യമില്ലല്ലോ.
അത് ശരിയാ. പക്ഷേ പ്രണയമല്ലാതെ മറ്റെന്തെങ്കിലും കാരണമുണ്ടെങ്കിലോ?
അല്ല, അതെന്ത് കാരണം?
അതെനിക്കും അറിയില്ല. ഞാനൊന്ന് ആദർശുമായിട്ട് സംസാരിക്കട്ടെ.
ചേച്ചി ഓരോന്ന് പറഞ്ഞെന്നെ ടെൻഷനാക്കല്ലേ. പിന്നെ അതറിയാതെ മനസ്സിനൊരു സമാധാനവും കിട്ടില്ല. ചേച്ചി ഇന്ന് തന്നെ അവനോട് സംസാരിക്കണം.
അങ്ങനെ പെട്ടെന്ന് എടുത്തു ചാടി ചോദിച്ചാ ആദർശ് ഒരിക്കലും സത്യം പറയില്ല. ഞാൻ സമയവും സന്ദർഭവും അനുസരിച്ച് സംസാരിച്ചോളാം.
ഉം, ശരി ചേച്ചി.